Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പനി കൊണ്ട് ഒന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ കിടക്കുന്ന വിനയാണ് കാണിക്കുന്നത്. അമ്മയൊന്ന് വിളിച്ചു പറയാമെന്ന് പറഞ്ഞുകൊണ്ട് വിനയ് പ്രഭാവതിയെ വിളിക്കുന്നുണ്ടെങ്കിലും കോള് കിട്ടുന്നില്ല. തുടർന്ന് വിനയ് റിയയെ വിളിക്കുന്നുണ്ടെങ്കിലും റിയയും കോൾ എടുക്കുന്നില്ല. അതേസമയം ഡോക്ടർ പറഞ്ഞ മരുന്നുകളും വാങ്ങിക്കൊണ്ട് ഗാർഗി വിനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എനിക്ക് മരുന്നൊന്നും വേണ്ടെന്ന് വിനയ് പറയുമ്പോൾ മരുന്ന് കഴിച്ചാലേ രോഗം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഗാർഗി വിനയ്ക്ക് ഗുളിക നൽകുന്നു. പിന്നീട് കാണിക്കുന്നത് ജിതിനൊപ്പം പോകുന്ന റിയയാണ്. അന്ന് എൻ്റെ ഐഡിയ ആയിരുന്നു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന ദിവസം പാർവതിയെ തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത്. പക്ഷേ അതിന് അവളെ തട്ടിക്കൊണ്ടുപോകാൻ ആൾക്കാരെ ഏർപ്പെടുത്തിയത് ഞാനോ വിനയോ പ്രഭാവതിയോ ആണെന്ന് അവൾക്ക് ഒരിക്കലും അറിയാൻ ഒരു വശവുമില്ല. എന്നാൽ അവൾ അതെങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അവള് പ്രഭാവതി ആൻറ്റിയെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇനി എല്ലാവരും പറയുന്നത് പോലെ അവൾക്ക് മൂന്നാം കണ്ണുണ്ടോ എന്ന് ജിതിൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകാമെന്ന് റിയ പറയുന്നു. അല്ല റിയ, എന്നിട്ട് അവളുടെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും പ്രതികരണമുണ്ടായോ? അവളെ തട്ടിക്കൊണ്ടുപോയതിന് വിശാല് അരവിന്ദന് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരവിന്ദന് പ്രഭാവതിയെ സംശയമുള്ളത് കൊണ്ട് തന്നെ പ്രഭാവതിയെ രഹസ്യമായിട്ട് ചോദ്യം ചെയ്യാനിടയുണ്ടായി. എങ്കിലേ നീ സൂക്ഷിക്കണം റിയേ, ജയയുടെ സഹോദരനായതുകൊണ്ട് എനിക്കവനെ നന്നായി തന്നെ അറിയാം. ഞാനതിന് അനുഭവസ്ഥനാണല്ലോ. അയാളെ എന്തെങ്കിലും ഒരു ചെറിയ തെളിവ് കിട്ടിയാൽ അതിൻ്റെ പിന്നാലെ നടന്ന് അയാളുടെ അന്വേഷണം ഊർജിതമാക്കും. ഇത് കേൾക്കുന്ന റിയ പറയുകയാണ്, എന്നാലേ ആ കാര്യം പുറത്ത് ടെൻഷൻ വേണ്ട, വിശാല് പരാതി പിൻവലിച്ചിരിക്കുകയാണ്. നീ എന്താണെങ്കിലും അരവിന്ദനെ സൂക്ഷിക്കണം. പിന്നെ നമ്മുടെ കാര്യം എന്തായി? എല്ലാം കാര്യമായി തന്നെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്തായിരുന്നു വിശാലിന്റെ മുത്തശ്ശന്റെ ഓർമ്മദിനം. അന്ന് അവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിക്ക് ദേവിയുടെ അനുഗ്രഹം കയറിയതുപോലെ എന്തൊക്കെയോ പ്രവചനങ്ങൾ നടത്തുകയുണ്ടായി. ദുർഗാഷ്ടമി ദിവസം വിശാലിന് എന്തോ സമ്മാനം കിട്ടുമെന്നും വിശാലിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്നുമാ പെൺകുട്ടി പറഞ്ഞതെന്ന് റിയ പറയുമ്പോൾ എന്താണെങ്കിലും ആ സമ്മാനം നമുക്ക് വേണമെന്ന് ജിതിൻ പറയുന്നു. അതെ, പ്രഭാവതി ആൻറ്റി ഇതറിഞ്ഞപ്പോൾ മുതൽ ഇതിന്റെ പിന്നിലാ. അവർക്കെന്താ എല്ലാം വേണോ എന്ന് ജിതിൻ ചോദിക്കുന്നു. ജിതിൻ ടെൻഷൻ അടിക്കണ്ട, എന്താണെങ്കിലും ആ സമ്മാനം നമുക്കുള്ളത് തന്നെയാ. അതേസമയം റിയയുടെ ഫോണിലേക്ക് വിനയ് വിളിക്കുകയാണ്. ഇയാളെ കൊണ്ട് വല്ലാത്ത ശല്യം തന്നെയാ, എന്നെ ഒന്ന് നിൽക്കാനും തിരിയാനും പോലും സമ്മതിക്കില്ലെന്ന് റിയ ദേഷ്യത്തോടെ പറയുന്നു. അതിനുശേഷം റിയ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇത് കാണുന്ന ജിതിൻ ചോദിക്കുകയാണ്, ഞാൻ വിളിക്കുമ്പോഴും നീ ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുന്നത്? എന്താ ജിതിൻ, ജിതിൻ എന്നെ വിശ്വാസമില്ലേ? ഒന്നുമില്ലെങ്കിലും എനിക്ക് വേണ്ടിയല്ലേ ജിതിൻ ജിതിൻ്റെ ഭാര്യയെ കൊന്നത്? എന്താണെങ്കിലും ഞാൻ ജിതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്നും റിയ പറയുമ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാണ് റിയ എന്ന് ജിതിനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയാണ്. വിനയ് പ്രഭാവതിയെ വിളിക്കുന്നു. അമ്മേ, എനിക്കൊട്ടും വയ്യ, അമ്മ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ.
വിനയ് പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എടാ നിനക്കറിയില്ലേ കമ്പനി ആകെ തകർന്നിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ അവസ്ഥയിൽ എനിക്കിപ്പോൾ വീട്ടിലേക്കൊന്നും വരാൻ സാധിക്കില്ല. അമ്മേ, അമ്മയ്ക്ക് എന്നേക്കാൾ വലുതാണോ കമ്പനിയെന്ന് വിനയ് ചോദിക്കുമ്പോൾ റിയ അവിടെ ഇല്ലേ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഇല്ല, അവൾ ഇവിടെ ഇല്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നതുമില്ല. അപ്പോൾ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ? നമ്മുടെ കമ്പനിയുടെ മദ്യം കുടിച്ച് മൂന്ന് നാല് പേര് മരിച്ചിരിക്കുകയാണ്. ഇനി കോടികൾ എറിഞ്ഞാലേ ആ കേസ് ഒതുക്കി തീർക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ഞാനും നീയുമൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. നീയും റിയയുമൊക്കെ പറയുന്നത് കേട്ടിട്ട് മദ്യക്കച്ചവടത്തിന് ഇറങ്ങിത്തിരിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നെന്നും പ്രഭാവതി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വിനയ്. അമ്മേ, നമ്മുടെ കമ്പനിയുടെ മദ്യം തന്നെയാണോ അവരൊക്കെ കുടിച്ചതെന്ന് വിനയ് ചോദിക്കുമ്പോൾ അതേയെന്ന് പ്രഭാവതി പറയുന്നു. അമ്മേ, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനും നമ്മുടെ കമ്പനിയുടെ മദ്യം മൂന്നാല് പെഗ് കഴിച്ചായിരുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി ഞെട്ടലോടെ നിൽക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാൻ പ്രഭാവതി പറയുമ്പോൾ ഗാർഗി ഡോക്ടറെ കണ്ട് എനിക്ക് മരുന്ന് വാങ്ങി തന്നെന്ന് വിനയ് പറയുന്നു. എന്താണെങ്കിലും കുറച്ചു നേരം കൂടി നോക്കാം, ഒട്ടും വയ്യെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കോളാം എന്ന് പറഞ്ഞ് വിനയ് കോൾ കട്ട് ചെയ്യുകയാണ്. അതേസമയം വിനയുടെ കാര്യമോർത്ത് പേടിയോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിശാല് റിയയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. ആരാ, അവൻ തന്നെയാണോ എന്ന് ജിതിൻ ചോദിക്കുമ്പോൾ അല്ല, വിശാലാണെന്ന് റിയ പറയുന്നു. നീ അവനെയും വലയിലാക്കി വെച്ചിരിക്കുകയാണോ എന്ന് ജിതിൻ ചോദിക്കുമ്പോൾ അവൻ അത്ര പെട്ടെന്ന് വീഴുന്ന ടൈപ്പല്ലല്ലോ, അവനെ ഒരു മാതൃകാ പുരുഷനാണെന്ന് റിയ പറയുന്നു. റിയ, എനിക്ക് റിയയോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ പാർവതി പോലും ഇതൊന്നും അറിയാൻ പാടില്ലെന്ന് വിശാൽ പറയുമ്പോൾ ജിതിൻ്റെ അടുത്തുനിന്ന് അല്പം നീങ്ങി നിൽക്കുകയാണ് റിയ. ഞാൻ റിയയെ മനസ്സിലാക്കാൻ വല്ലാതെ വൈകിപ്പോയി. റിയയ്ക്ക് സൗന്ദര്യം മാത്രമല്ല ചാണക്യൻ്റെ ബുദ്ധിയും കൂടി ഉണ്ടെന്ന് തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയെന്നും വിശാൽ പറയുന്നു. ഞാൻ കരുതിയത് എൻ്റെ ഭാര്യ ബുദ്ധിമതിയാണെന്നാ, പക്ഷേ എനിക്കിപ്പോഴാ മനസ്സിലായത് അവൾ വെറും മണ്ടിയാണെന്ന്. അവൾ കാരണമല്ലേ ഞാനിപ്പോൾ ഒരു ദരിദ്രനെ പോലെ ഇവിടെ കഴിയേണ്ടി വരുന്നത്. ഒരുപക്ഷേ ഞാൻ റിയയുടെ ഒപ്പമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഞാനിപ്പോൾ മൂന്ന് കമ്പനിയെങ്കിലും പുതിയത് സ്ഥാപിച്ചേനേന്ന് വിശാൽ പറയുമ്പോൾ റിയ മനസ്സിൽ പറയുകയാണ്, ഇവൻ ഇപ്പോഴാ എൻ്റെ ട്രാക്കിൽ വന്നിരിക്കുന്നത്, ഇനി എന്താണെങ്കിലും ഇവനെ വെച്ചൊരു കളി കളിക്കാം. തുടർന്ന് റിയ പറയുകയാണ്, വിശാൽ വിഷമിക്കാതെ, വിശാലൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. അതെങ്ങനെയെന്ന് വിശാൽ ചോദിക്കുമ്പോൾ തൻ്റെ ഐഡിയ റിയ വിശാലിന് പറഞ്ഞു കൊടുക്കുന്നു. വിശാൽ, നമുക്ക് നാളെ രാവിലെ എന്താണെങ്കിലും കാണാം, സ്ഥലം ഞാൻ വിളിച്ചു പറയാം. നമ്മൾ സംസാരിച്ച കാര്യമൊന്നും വിശാൽ ഭാര്യ പാർവതിയോട് പോലും പറയാനേ പാടില്ല. നിങ്ങൾക്ക് നഷ്ടമായ സ്വത്തെല്ലാം ഞാൻ തന്നെ തിരികെ പിടിച്ചു തരുമെന്നും റിയ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയും പാറുവിനെയുമാണ്. വിശാലിനോട് പിണങ്ങി നിൽക്കുകയാണ് പാർവതി. എന്താ കാര്യമെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അവളോട് എന്തൊരു സംസാരമായിരുന്നു, എന്തൊരു ഒലിപ്പീരായിരുന്നു, അത് താൻ പറഞ്ഞതുപോലെ ഞാൻ അഭിനയിച്ചതല്ലേ എന്ന് വിശാൽ പറയുമ്പോൾ പാറു പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നുമല്ല തോന്നിയത്. ഇത് കേൾക്കുന്ന വിശാൽ ചിരിച്ചുകൊണ്ട് പാറുവിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.